ഇത് വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഉം, ഉം,
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ഉം. പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്.
കൊല്ലം സുധിയുടെ ഭാര്യ രേണു സോഷ്യൽ മീഡിയ വഴി ഒരു റിപ്പോർട്ടറെ കൊണ്ട് ചോദിപ്പിക്കുകയാണ്. റിപ്പോർട്ടർ ചോദിക്കുകയാണ് അവരുടെ അടുത്ത്, നിങ്ങളെ വീട് ചോരുന്നുണ്ടോ, എവിടെല്ലാം ചോരുന്നുണ്ട് എന്നുള്ള രീതിയിൽ ചോദിപ്പിക്കുന്നു. വളരെ മോശമായ രീതിയിൽ തെറ്റായ ഒരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകി. ഒരുപാട് കഷ്ടപ്പെട്ട് നൽകിയൊരു വീടാണ്. ആ വീടിനെക്കുറിച്ചിട്ട് പൊതുസമൂഹത്തിൽ തെറ്റായൊരു സന്ദേശം നൽകുന്നത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്ത്. ഒരു 3 ദിവസം മുന്നേ കൊല്ലം സുധിയുടെ മോൻ കിച്ചു ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ വീടിൻ്റെ അകത്തളം വളരെ ദയനീയമായ രീതിയിലാണ് കിടക്കുന്നത്. അതിൻ്റെ ബാത്റൂമിൻ്റെ പൈപ്പുകളെല്ലാം പൊട്ടി, ഷവറെല്ലാം പൊട്ടി, ഒന്നും വൃത്തിയായിട്ട് കഴുകാതെ പൂപ്പൽ പിടിച്ച് കിടക്കുന്ന ഫ്ലോറ്, അതേപോലെ അയ്യോ ഇനി ഈ പരിപാടി നമ്മൾ ഇതോടുകൂടെ അവസാനിപ്പിച്ചു. ഇപ്പം നമ്മൾ ഡിസൈഡ് ചെയ്തതെന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് കിട്ടുന്ന ബിസിനസ്സിൽ നിന്ന് ഓരോരുത്തർ അവരുടേതായ രീതിയിൽ ഇൻഡിവിജ്വലായിട്ട് സ്പെൻഡ് ചെയ്യാന്ന് മാത്രം. അത് എങ്ങനെയാ വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക, അത്ര തന്നെ. ഇനി ഈ പരിപാടിക്കില്ല, ഇതോടുകൂടെ നിർത്തി.
നമസ്കാരം. കാർ അപകടത്തിൽ മരണപ്പെട്ട കൊല്ലം സുധി എന്ന കലാകാരൻ്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകിയത് KHDC എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. ഇപ്പോൾ അതിൻ്റെ അഡ്മിനായ ഫിറോസ് നമ്മോടൊപ്പം ചേരുകയാണ്. ഫിറോസ് ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. കൊല്ലം സുധിയുടെ കുടുംബത്തിന് ഈ വീട് വെച്ച് നൽകേണ്ടിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് എന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. എന്താണ് അങ്ങനെ ഒരു പ്രതികരണം നടത്താൻ കാരണം?
മിഞ്ഞാന്ന് കൊല്ലം സുധിയുടെ ഭാര്യ രേണു സോഷ്യൽ മീഡിയ വഴി ഒരു റിപ്പോർട്ടറെ കൊണ്ട് ചോദിപ്പിക്കുകയാണ്. റിപ്പോർട്ടർ ചോദിക്കുകയാണ് അവരുടെ അടുത്ത്, നിങ്ങളെ വീട് ചോരുന്നുണ്ടോ, എവിടെല്ലാം ചോരുന്നുണ്ട് എന്നുള്ള രീതിയിൽ ചോദിപ്പിക്കുന്നു. വളരെ മോശമായ രീതിയിൽ തെറ്റായ ഒരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകി. ഞങ്ങൾ വെച്ചു കൊടുത്ത വീട് ഒരു വർഷം ആവുന്നതിൻ്റെ മുന്നേ തന്നെ ചോരുന്നുണ്ട്, ഗ്ലാസിൻ്റെ ഇടയിലൂടെ വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റായ സന്ദേശം കൊടുത്തു. നമ്മളൊരു വീട് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയത്നിച്ച് അതിനകത്ത് പീയൂഷിനൊക്കെ അറിയാം, വ്യക്തമായിട്ട് അറിയാം, മറുനാടൻ മലയാളിയാണ്. നമുക്കതിൻ്റെ ഫൈനലി നമുക്കതിൻ്റെ ബൗണ്ടറി വാൾ കെട്ടാനുള്ള സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു തന്നു, സാമ്പത്തികമായിട്ട് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തൊക്കെ. അങ്ങനെ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ട് നൽകിയ ഒരു വീടാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് നൽകിയൊരു വീടാണ്. ആ വീടിനെക്കുറിച്ചിട്ട് പൊതുസമൂഹത്തിൽ തെറ്റായൊരു സന്ദേശം നൽകുന്നത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ വെച്ചാൽ തീർച്ചയായിട്ടും നമ്മളെ കൂടെയുള്ള ആൾക്കാർ മുന്നേ തന്നെ പറയാറുണ്ടായിരുന്നു അത് തെറ്റായൊരു തീരുമാനമായി പോയി, തെറ്റായൊരു തീരുമാനമായി പോയി എന്ന് പറയുന്നത്. പക്ഷേ നമ്മളത് അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളാ വീട് നൽകിയത് കൊല്ലം സുധിയുടെ 2 മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളാ വീട് പണിയുന്ന സമയത്തും അത് ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്തും നമ്മൾ പ്രതീക്ഷിച്ചത് കൊല്ലം സുധിയുടെ ഭാര്യയും 2 മക്കളും അദ്ദേഹത്തിൻ്റെ അമ്മയും അവിടെ താമസിക്കുമെന്നായിരുന്നു. അമ്മയോട് ഞാൻ ചോദിച്ചതാണ് ഹൗസ് വാമിങ്ങിൻ്റെ അന്ന്, അമ്മ ഇവിടെ നിൽക്കില്ല ചോദിച്ചപ്പോൾ ഇല്ല മോനെ ഞാൻ കൊല്ലത്തേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം അവിടെ താമസിക്കുന്നതെല്ലാം രേണു സുധിയുടെ ഫാമിലി മെമ്പേഴ്സും മറ്റുള്ള ആൾക്കാരാണ്. സുധിയുടെ മകൻ, ഒരു മകൻ പോലും അവിടെ താമസിക്കുന്നില്ല. അപ്പോൾ വളരെ മോശമായ രീതിയിലാണ് ആ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇപ്പോൾ ഒരു 3 ദിവസം മുന്നേ കൊല്ലം സുധിയുടെ മോൻ കിച്ചു ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ വീടിൻ്റെ അകത്തളം വളരെ ദയനീയമായ രീതിയിലാണ് കിടക്കുന്നത്. അതിൻ്റെ ബാത്റൂമിൻ്റെ പൈപ്പുകളെല്ലാം പൊട്ടി, ഷവറെല്ലാം പൊട്ടി, ഒന്നും വൃത്തിയായിട്ട് കഴുകാതെ പൂപ്പൽ പിടിച്ച് കിടക്കുന്ന ഫ്ലോറ്, അതേപോലെ വാഷ് ബേസിനൊക്കെ ആകെ വെള്ള വാഷ് ബേസിനൊക്കെ ഒരുമാതിരി വൃത്തികെട്ട ഒരു പബ്ലിക് ടോയ്ലറ്റിലത്തെ പോലെ, അതായത് ഒരു KSRTC public ടോയ്ലറ്റിലത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ അവിടുത്തെ ആ ഒരു വീടിൻ്റെ അവസ്ഥ. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സങ്കടം തോന്നി. ഇത് ഒരു വീട് ഫ്രീ ആയിട്ട് കിട്ടി, ഇത്രയും നല്ലൊരു വീട് ഫ്രീ ആയി കിട്ടി, അത് നല്ല രീതിയിൽ നോക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വീട് വെച്ചു കൊടുത്തത് ഒരു തെറ്റായിപ്പോയി എന്ന് അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അങ്ങനെ തുറന്നു പറഞ്ഞത്.
ഈ പ്രേക്ഷകർക്കറിയാം, നമ്മൾ ആ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചാണ്. നമുക്ക് ഒന്നുകൂടി പ്രേക്ഷകർക്ക് ആ വീട് എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് കണ്ടുവരാം. ആ പഴയ ഞങ്ങളന്ന് ഷൂട്ട് ചെയ്ത ഹൗസ് വാമിങ്ങിന് തൊട്ട് മുമ്പ് ഷൂട്ട് ചെയ്ത ആ വീടിൻ്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർ കാണുമ്പോൾ അത് മനസ്സിലാവും എത്രത്തോളം മനോഹരമായൊരു വീടാണ് KHDC group അത് ഫിറോസ് മുൻകൈ എടുത്തുകൊണ്ട് നിർമ്മിച്ച് നൽകിയത് എന്ന് നമുക്കൊന്ന് കാണാം. അപ്പം ഇത്രയും മനോഹരമായൊരു വീടാണ് അവർക്ക് നിർമ്മിച്ച് നൽകിയത്. എന്നിട്ടും അവരെന്തുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്?
എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അവർക്ക് ഒരു ഉപദ്രവം ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഉപകാരം മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആൾക്കാർ അവർക്കെതിരെ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുമ്പോഴും അവരെ ബുദ്ധിമുട്ടിക്കുമ്പോഴൊക്കെ ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളൂ. ഞങ്ങൾ പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സ്ത്രീയാണ്, അവർക്ക് കുടുംബം നോക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടാണ് അവർ റീൽസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ എന്തുകൊണ്ടാണ് ഞങ്ങൾക്കെതിരെ ഇങ്ങനെ പറയാൻ കാരണം എന്ന് ഞങ്ങൾക്കറിയില്ല.
അല്ല, ഒരു ഘട്ടത്തിൽ ഈ രേണുസുധിക്കെതിരെ ഭയങ്കര സൈബർ അറ്റാക്ക് വന്നപ്പോഴും ഞാൻ പോലും ഫിറോസിൻ്റെ ഒക്കെ ചോദിച്ചപ്പോഴും പറഞ്ഞെന്താണ്, അത് അവരുടെ ഇഷ്ടം അല്ലേ, അത് അവരുടെ ഒരു സ്വാതന്ത്ര്യം, അത് അവർ ചെയ്തോട്ടെ, അതിനകത്ത് നമുക്ക് അതിനകത്ത് ഒന്നും പറയാനില്ലെന്നാണ് പറഞ്ഞത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
വീട് കൊടുത്തത് മക്കൾക്കാണെന്നും പറഞ്ഞു. പക്ഷെ എങ്കിലും renu sudhi അതിന് ശേഷം നിങ്ങളെ ബന്ധപ്പെട്ടോ, ഇങ്ങനെ ചോരുന്നുണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു?
ഇല്ല, അവർ ഞങ്ങളെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇവരുടെ അച്ഛനാണ് ബന്ധപ്പെടുന്നത്, ഇവരുടെ അച്ഛനാണ് അതിൻ്റെ ഫുൾ ഇൻചാർജ്. ആക്ച്വലി അവരുടെ അച്ഛനല്ല ഞങ്ങൾ വീട് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ സുധിയുടെ മക്കൾക്കും രേണുവിനും സുധിയുടെ അമ്മയ്ക്കാണ് വീട് കൊടുത്തിട്ടുള്ളത്. അവരുടെ അച്ഛനൊന്നും അതിനകത്ത് വലിയ റോളൊന്നുമില്ല. എന്ന് വെച്ചാൽ കിച്ചു എന്നൊക്കെ വലിയ മോനാണ്. കിച്ചുവിന് ആ വീട് കൊണ്ട് നടക്കാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള പക്വതയൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു വർക്ക് ഏരിയ ഇല്ല ഇവിടെ, ഞങ്ങൾക്ക് വർക്ക് ഏരിയ ഉണ്ടാക്കി തരണം. ഞാൻ പറഞ്ഞു ഞങ്ങളെ കയ്യിൽ ഇപ്പോൾ ഫണ്ടൊന്നുമില്ല, ലാസ്റ്റ് വെച്ചിട്ട് അറിയാലോ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അന്നത് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ എന്നാൽ സോഷ്യൽ മീഡിയ വഴി സഹായം അഭ്യർത്ഥിക്കും, യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് സഹായം അഭ്യർത്ഥിക്കും, അങ്ങനെ ആരെങ്കിലുമൊക്കെ വർക്ക് ഏരിയ ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വിളിക്കുന്നത് മോട്ടർ കേടുവന്നു പറഞ്ഞിട്ട് വിളിക്കുന്നു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളല്ല മോട്ടർ വെച്ചതെന്ന് പറഞ്ഞ് ഫ്ലവേഴ്സിനെ വിളിച്ചു. ഫ്ലവേഴ്സ് എന്തോ പറഞ്ഞു, അവർ മോട്ടർ അവിടെ കൊണ്ട് ശരിയാക്കാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് എന്തോ വാളിൽ നിന്ന് എന്തോ ക്ലോക്ക് പൊട്ടി വീണു എന്ന് പറയുന്നു. പിന്നെ ഫ്യൂസ് പോയി ലൈറ്റൊന്നും കത്തുന്നില്ല എന്ന് പറയണു. ഇങ്ങനെ കൊച്ചു കൊച്ചു പരാതികൾ, ബാലിശമായ പരാതികൾ.
ബാലിശമായ
അപ്പം ഞങ്ങൾ പറയും നിങ്ങൾ ലോക്കലായിട്ട് ആരെങ്കിലും വിളിക്കും എന്നൊക്കെ പറയും. പിന്നെ നമ്മളെ മാലുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ വിവരം പറഞ്ഞു. അപ്പോൾ അവരവരോട് മാലുള്ള ആൾക്കാർ ഇദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളെല്ലാ കാര്യത്തിനും അവരെങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കല്ലേ, അവരൊരുപാട് തിരക്കുള്ള ആൾക്കാരാണ്, അവരൊരു വീട് നിങ്ങൾക്ക് വെച്ച് തന്നില്ലേ, നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് വന്നെങ്കിൽ ചെയ്യുന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിലിടയ്ക്കാണ് ഈ ഒരു ലൂവേഴ്സിൻ്റെ ഫ്രണ്ടിൽ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കാണാൻ പറ്റും അത്. അത് നമ്മളെന്താ കൊടുക്കാൻ കാരണം വെച്ചാൽ അവരെ വീട്ടിൽ അവർ AC-യോ മറ്റുള്ള കാര്യങ്ങളൊന്നും വെക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നല്ല പ്രകാശവും അതേപോലെ തന്നെ നല്ല എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ഡിസൈനാണ്. നമ്മൾ സാധാരണ വീടുകളിൽ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ശക്തമായ കാറ്റും മഴയുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ലൂവേഴ്സിൻ്റെ ഉള്ളിലൂടെ ചെറുതായിട്ട് ശീതലടിക്കും, അല്ലെങ്കിൽ ചാറ്റൽ മഴ വരുന്ന ഒരു ഇതുണ്ട്. അത് നമ്മുടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ പോലും ഇപ്പോൾ സിറ്റ് ഔട്ടിലിരുന്ന് കഴിഞ്ഞാൽ കാറ്റിന് ശീതലടിക്കും, സ്വാഭാവികമാണ് അത്. അതിനാണ് ഇവർ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളത് ശരിയാക്കി തരും. ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു 2500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു പോളി കാർബൺ ഷീറ്റ് അവിടെ ഇടാൻ പറ്റും. പറയും ഇല്ല ഇല്ല അത് നിങ്ങൾ തന്നെ ചെയ്തു തരണം, നിങ്ങൾ വീട് തന്ന സ്ഥിതിക്ക് അത് കംപ്ലീറ്റ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണെന്നൊക്കെയുള്ള രീതിയിൽ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. അപ്പോൾ ഞാൻ കിച്ചുവിനോട് ഞാൻ ചോദിച്ചായിരുന്നു, ഞാൻ കിച്ചുവിന് നിങ്ങൾക്ക് വീട്ടിലെന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണമെന്നുണ്ടെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയണമെന്ന് ഞാൻ പറയുന്നുണ്ട്. ഞാൻ കിച്ചുവിന് അവിടുത്തെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാൾ, കിച്ചുവിനും കിച്ചുവിൻ്റെ അനിയനും കിച്ചുവിൻ്റെ അമ്മയ്ക്കും അമ്മമ്മയ്ക്കും കൊടുത്ത വീടാണത്. കിച്ചു പറഞ്ഞു ഇല്ല ഇക്ക ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ കിച്ചു മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടെന്ന് കരുതുന്നു. വളരെ മോശമായ രീതിയിലാണത് ഇട്ടിരിക്കുന്നത്. I mean അതിൻ്റെ ഇത് പോകുന്നത്, അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ അവർ വിളിച്ച് അവർ സോഷ്യൽ മീഡിയയിൽ ഇടും ഇടുന്ന് ഭീഷണിപ്പെടുത്തിയെന്ന്. പക്ഷേ ഒരിക്കലും ഇത്ര പെട്ടെന്ന് അവരിങ്ങനെ റിയാക്ട് ചെയ്യുന്നു, ഇങ്ങനെ ബുദ്ധിയില്ലാത്ത ഒരു പരിപാടി കാണിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
അല്ല, ഇപ്പൊ ഈ കൂടെയുള്ളവരൊക്കെ ഇപ്പൊ പറയുന്നുണ്ടോ ഇത് വലിയ അബദ്ധമായിപ്പോയി ഇങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത്?
തീർച്ചയായിട്ടും പറയുന്നുണ്ട്. അതിനകത്ത് ശരിക്ക് 500 രൂപ മുതൽ 50,000 രൂപ വരെ അല്ലെങ്കിൽ അത്രയൊക്കെ തന്ന ആൾക്കാരുണ്ട് നമുക്ക് ഓരോരുത്തർ. അവർ സുധിയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് തന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ പലർക്കും അതിൽ ഇതുണ്ട്, കുറ്റബോധമുണ്ട്, പശ്ചാത്താപമുണ്ട്. 500 തന്നവരും 1000 തന്നവരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇക്ക നമ്മളെടുത്തതൊരു മണ്ടൻ തീരുമാനമായിരുന്നു എന്നുള്ളത്. ഞാനും അത് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലായിപ്പോയി. ഒരു മണ്ടൻ തീരുമാനമായിരുന്നു അത്, മറ്റൊരാൾക്ക് കൊടുക്കാമായിരുന്നു.
ഇനി ഇങ്ങനെ ഒരു വീട് ആർക്കെങ്കിലും നിർമ്മിച്ചു കൊടുക്കുമോ ഇനി?
അയ്യോ, ഇനി ഈ പരിപാടി നമ്മൾ ഇതോടുകൂടെ അവസാനിപ്പിച്ചു. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അഞ്ചാമത്തെ വീടാണിത്. നമ്മൾ ഒരുപാട് നെക്സ്റ്റ് മന്ത് ഞങ്ങളൊരു 50 വീൽ ചെയർ ഡൊണേറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ കൊച്ചു പ്രദീപ് എന്ന് പറഞ്ഞിട്ടൊരു മിമിക്രി കലാകാരനുണ്ട്. പുള്ളിയുടെ ഒരു വീടിൻ്റെ ഡിസ്കഷൻ, പുള്ളിക്കൊന്ന് വീട് കൊടുക്കാൻ വേണ്ടി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ ഡ്രോപ്പ് ചെയ്ത് ഇനി ആ പരിപാടിക്കൊന്നുമില്ല. ഇനി ഞങ്ങൾ എന്ന് വെച്ചാൽ ഈ പൈസ ഞങ്ങൾക്ക് കിട്ടുന്ന വെച്ചാൽ ഞങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടമായിട്ട് ചെയ്യുകയാണ്. ഓരോരുത്തർ ചെയ്യുന്നതിനേക്കാളും നല്ലത് കൂട്ടമായിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷെ ഇപ്പം നമ്മൾ ഡിസൈഡ് ചെയ്തതെന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് കിട്ടുന്ന ബിസിനസ്സിൽ നിന്ന് ഓരോരുത്തർ അവരുടേതായ രീതിയിൽ ഇൻഡിവിജ്വലായിട്ട് സ്പെൻഡ് ചെയ്യാമെന്ന് മാത്രം. അത് എങ്ങനെയാ വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക, അത്ര തന്നെ. ഇനി ഈ പരിപാടിക്കില്ല, ഇതോടുകൂടെ നിർത്തി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നന്ദി പ്രകടിപ്പിച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ നമുക്ക് ഒരു നാൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ ഒന്നും പറയാതെ അവർ പോയാലും കുഴപ്പമില്ല. പക്ഷേ തിരിച്ച് പോകുന്ന വഴിക്ക് കാലേറ്റൊരു തൊഴി കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന ഉണ്ടല്ലോ, അത് അതിഭീകരമായൊരു ഫീലിംഗ് ആണത്.
രേണു സുധിയോട് എന്താ പറയാനുള്ളത്?
രേണു സുധിയോട് ഇത് വേണ്ടിയിരുന്നില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത് ഞങ്ങളുടെ അടുത്ത് ചെയ്യേണ്ടിയിരുന്നില്ല. ഇത് വലിയൊരു പണിയാണ് ഞങ്ങൾക്ക് അവർ തന്നത്. അതിൽ ഞങ്ങളുടെ ഈ ക്രെഡിബിലിറ്റീനെ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയായിപ്പോയി. ഞങ്ങൾ ഒരുപാട് പ്രൊജക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ബാംഗ്ലൂരും അതേപോലെ തമിഴ്നാട്ടിലും കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രൊജക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ചെയ്ത പ്രൊജക്റ്റുകളിൽ പോലും പൈസ കൊടുത്ത് വാങ്ങിച്ച വീടുകളിൽ പോലും ഇതേപോലെ ഒരു ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ വളരെ മാന്യമായിട്ട് അവർ ഞങ്ങളെ വിളിച്ച് സംസാരിച്ച് അത് ചെയ്തു കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഞങ്ങളെ അപകീർത്തിപ്പെടുത്തുമില്ല, ഞങ്ങളെ ഒന്നുമല്ലാതെ ആക്കുമെന്ന് ഒട്ടും പ്രതീക്ഷയുണ്ടായില്ല. വളരെ മോശമായൊരു തീരുമാനമായി പോയി രേണുവിൻ്റെ ഭാഗത്തുനിന്ന്. രേണുവിൻ്റെ എൻ്റെ നമ്പറിലാണ്, രേണു പറയുന്ന നമ്പറില്ല എന്ന് പറയുന്നത് അത് തെറ്റായൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ മീൻസ് 2020 മുതൽ ഞാൻ എൻ്റെ നമ്പർ ഞാൻ മാറ്റിയിട്ടില്ല. I mean രണ്ട് നമ്പർ എനിക്കുണ്ട്. ഈ രണ്ട് നമ്പറും രേണു സുധിക്ക് അറിയാം. ഇനിയിപ്പോൾ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പേജിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ നമ്പർ കിടക്കുന്നുണ്ട്, ആർക്കും എന്നെ കോൺടാക്ട് ചെയ്യാം. പക്ഷേ എന്നെ വിളിച്ചിട്ടൊരു മെസ്സേജ് ഇട്ടാൽ മതി, എനിക്ക് അങ്ങനെ സീരിയസ് ആയിട്ടൊരു പ്രശ്നം, എനിക്ക് ഒരു ദിവസം വരണം, പണിക്കാരെ കൂട്ടിയിട്ട് ഒന്ന് വന്ന് നോക്കിയിട്ട് നിങ്ങളെന്താ വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോവും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് വളരെ മോശമായി പോയി.
തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം, ഫിറോസ് അത്രയും മുൻകൈ എടുത്താണ് ആ വീട് നിർമ്മിച്ച് നൽകിയത്. നമ്മളും അതിൻ്റെ ഒരു ഭാഗവാക്കായതാണ്. അവസാനം ബൗണ്ടറി നിർമ്മിക്കാൻ പണം തികയാതെ വന്നപ്പോൾ ഞങ്ങളുടെ എഡിറ്റർ ഷാജൻ സ്കറിയാണ് പറഞ്ഞത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ കൊടുക്കാമെന്ന് പറഞ്ഞ് ആ തുകയും കൊടുത്തതാണ്. അങ്ങനെയാണത് പൂർത്തിയാക്കിയതിന് ശേഷം അടുത്ത ദിവസം ഹൗസ് വാമിങ് നടത്തിയത്. എന്തായാലും ഇത്രയും നല്ലൊരു വീട്, ഇത്രയും സൗകര്യമുള്ളൊരു വീട് നിർമ്മിച്ച് കൊടുത്തിട്ട് അവസാനം അതിൻ്റെ ചെറിയൊരു മോട്ടോർ കംപ്ലൈൻ്റ് ആവുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ ഉടനെ തന്നെ ഇത് നൽകിയ ആളെ വിളിച്ചല്ല കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പ്ലംബറെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെക്നീഷ്യനെ വിളിച്ചിട്ട് അത് ശരിയാക്കുകയാണ് വേണ്ടത്. എന്തായാലും വലിയ കുറ്റബോധം തോന്നുന്നു എന്നാണ് ഇപ്പോൾ ഫിറോസ് പറഞ്ഞത്. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ആർക്കും വീട് വെച്ച് കൊടുക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അവരെ എത്തിച്ചു രേണു സുധിയുടെ ഇത്തരത്തിലൊരു പ്രതികരണം എന്നതാണ് ഇപ്പോൾ ഫിറോസ് പ്രതികരിച്ചിരിക്കുന്നത്. മലപ്പുറത്ത് നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.